പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, പെരുവത്ത് കടവിനെ കാക്കുന്ന മഹാദേവന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ നാളുകൾ.
ഈശോ മറിയം ഔസേപ്പേ മറിയം വന്ന് വിളക്കൂതി തോത്തു ആയിരുന്നോട്ടാ, ആദ്യമായിട്ടാണേ.
ഇലൂമിനേഷൻ ബൾബുകൾ. കമ്മിറ്റിയുടെ പ്രത്യേക അറിയിപ്പ്. കഴിഞ്ഞ തവണത്തെ പോലെ മറ്റു കരക്കാരുടെ തോരണം, ബാനറുകൾ എന്നിവ നശിപ്പിക്കപ്പെട്ടാൽ തക്കതായ ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കും.
വജ്രങ്ങന്റെ ഒരു തോരണം,
ബാലൻസ് തെറ്റിക്കല്ലേ, ബാലൻസ് തെറ്റിക്കല്ലേ.
അവന്റെ ബാനർ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കൃത്യം എട്ട് മണിക്ക് തന്നെ ഹനുമാനാട്ടം ആരംഭിക്കുന്നു.
എടാ, ഇത് നമ്മുടെ സുമതിയല്ലേ?
അതെ, പിന്നെ
ഇവളുടെ കല്യാണം കഴിഞ്ഞാ? ഞാൻ ആദ്യമായിട്ട് കട്ടത് അവളുടെ ചോറ്റും പാത്രം.
ആഹാ,
രംഗത്ത് ഹനുമാനായി വിനയചന്ദ്രൻ, രാവണനായി കിളിപ്പീരി ജോസ്, ലക്ഷ്മണനായി കോണോ ക്ഷമിക്കണം കോണേലളിയൻ രഘു, സീതയായി അപ്പുണ്ണി, രചന സംവിധാനം നീറിരാജൻ.
എവിടെ നമ്മുടെ ആശാൻ? ആ, വെരി വണ്ടർഫുൾ. ഹലോ ആശാനാ, തട്ടക്കാറാൻ പോ, ഒന്ന് അനുഗ്രഹിച്ചേക്കണേ.
ഗത പിടിച്ച് വീണ വായിക്കണ.
എവിടെ?
ഓ, കിടന്നഭിനയിക്കുകയാണോ?
ഓ, അത് തന്നെ. ആ, കറക്റ്റ്. എങ്ങനെയുണ്ടാ കൂളിംഗ് ഗ്ലാസ്? ഏ ആ, thank you.
ബഹുത്തച്ച. നിക്ക് നിക്ക്, എല്ലാവരും നിക്ക്, ഒരു ഫോട്ടോ എടുക്കാം.
ആ, രാവണ വരൂ. ആ, ഇതെന്ത് ഫോട്ടോ എടുപ്പാടാ?
നോക്കിക്കോ മോനെ, ഭാവിയിൽ ഇതൊരു സംഭവമായിരിക്കും. ചിരിക്കി ചിരിക്കി ഈ
ആ,
சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. வட்ட கரிய விழி ஆ வட்ட கரிய விழி கண்ணம்மா வானக்கருமை கொள்ளு. பட்டு கருநீல புடவை படுத்த நாள் வைரம்.
എടാ നീ വൃത്തികേട് കാണിക്കില്ലട്ടോ, അമ്പലപ്പറമ്പാണ്. ആ വാല.
പിടിയട രാവണ.
വാച്ചുരുത്തണ മാതിരി വാലുരുത്തരുത്.
I am coming.
ഇതെന്താ മുരിങ്ങക്കായ?
ഈ പ്രാവശ്യവും അമ്പലപ്പറമ്പിൽ നിന്ന് തല്ലിട്ടെന്ന് തോന്നണ. ഭഗവാനെ. ഏ വാ വാ വാ, തല്ലണം തല്ലണം, ഓടട്ടെ. ഏ
ആ ബലൂൺ ഒന്ന്, അവര് വരൂ. ബലൂൺ രണ്ട്,
ഒന്ന് നോക്കി വെച്ചേക്കേ.
ഹലോ, ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ്.
മൂന്ന്. അയ്യോ കണ്ട.
കമാൻ.
താലപ്പൊലി ഏന്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ പുറകിൽ നിൽക്കുന്ന ഉല്ലാസിന്റെ ശ്രദ്ധയ്ക്ക്. ഉല്ലാസ, നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
നീ വരുന്നില്ലേ? ഞാൻ വരാം, അമ്മ പോയിക്കോ.
ആ,
എന്താണ്
എന്റെ ദേവി.
ഈശ്വര, ഈ പ്രാവശ്യം തല്ലുവിളിക്കില്ലേ ഭഗവാനെ.
അതെ, ഞാനകത്ത് പോകാം.
ഞാനും വരാം.
വേണമെന്നില്ല.
ഇതെടുത്തോ. ആ തന്നെ.
ആ ആഞ്ജനേയ, നിന്റെ പാതാരവിന്ദങ്ങൾ തൊട്ട് ഭഗവാന്റെ ചെരുപ്പും കൊണ്ടടിയാൻ പോവാണേ.
തുടങ്ങിക്കോളൂ. നല്ല പ്രാർത്ഥന.
ആരും കണ്ടില്ല.
എവിടെ? ശ്രീദേവി, ഇവിടെ ഇവിടെ ഇവിടെ. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ
വേഗം പോവണ്ണ. ഗുഡ് ഈവനിങ്. എന്തുണ്ട് വിശേഷം?
വിനയേട്ടാ, അച്ഛനും അമ്മയുണ്ട്, വേഗം പോണം.
ആ, ഓ എൻ്റെ പൊന്നോ, ആണ്ടിനും സംക്രാന്തിക്കൊന്ന് കാണുന്ന തന്നെ, അതിനിടയ്ക്ക് അച്ഛനും അമ്മയും. പോമറ.
ഇങ്ങനെയൊക്കെ ഇപ്പൊ കണ്ടാ മതി. അച്ഛൻ അറിഞ്ഞാ ഭിത്തിയിൽ പടായിട്ടിരിക്കേണ്ടി വരും.
ഉവ്വ ഉവ്വ, നിന്റെ തന്തപ്പടിക്കേ ഞാനൊരു പണി പണിയുന്നുണ്ട്.
വിനയേട്ടാ ഞാൻ പോവാ. അച്ഛൻ അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വന്നാ
ഏയ്, അങ്ങനെയൊന്നും ഇപ്പം ഇങ്ങോട്ട് വരത്തില്ലെന്നേ. അതിനുള്ള പണി ഒപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നേ.
എന്ത് പണി?
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ മേനോൻ സാറിന്റെ വെള്ള ലെതർ ചപ്പൽ കാണാനില്ല.
ഒന്ന് ശ്രദ്ധിക്കൂ.
കണ്ടുകിട്ടുന്നവർ ദയവ് ചെയ്ത് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
യാ, ഇങ്ങനെ ഇരിക്കും വിനയ ഹനുമാനോട് കളിച്ചാൽ.
വിനയേട്ടൻ എപ്പോഴും തമാശ. ഞാൻ പോവാ.
അങ്ങനങ്ങ് പോയാലോ? എവിടെ ഐറ്റം? ആ കിട്ടിപ്പോയി.
ഹായ്, വാക്ക്മാനോ?
വാക്ക്മാൻ. ആ,
ഇതെവിടുന്നാ?
നിനക്ക് വേണ്ടി കാശ് കൂട്ടി കൂട്ടി വെച്ച് ഞാൻ വാങ്ങിയതാ. ഫോറിനാ. എങ്ങനെയുണ്ട്? ഏ, എവിടെ?
അയ്യോ, ഇതേ അച്ഛൻ.
എടാ വിനയ, എനിക്കറിയായിരുന്നടാ നീ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നു. ഡാ ഹനുമാൻ സ്വാമിയും ഉമ്മയും അല്ലേ?
മാച്ചാവൂല.
മാച്ചാവൂല.
ആഹാ, ഷോ, കവളത്താൻ തോന്നുന്നു, ഒരു മരവിപ്പ് പോലെ.
അമ്പലപ്പറമ്പിൽ തോന്നിയ ദിവസം കണ്ടിങ്ങനെ ഇങ്ങോട്ട് വന്നേ. എടാ അവള് നിന്റെ എവിടെയാടാ ഉമ്മച്ചേ?
എന്റെ ഈശ്വര, മിന്നുന്ന ബൾബ് കൊണ്ട് അവന്മാർക്കിട്ടൊരു പണി കൊടുത്തപ്പോ അവൻ വീട്ടിൽ കയറി മിന്നിച്ചല്ലോ എന്റെ ഭഗവാനെ.
ചാടി ഹനുമാൻ രാവണന്റെ മതിന്മേൽ, ചാടി ഹനുമാൻ രാവണന്റെ മതിന്മേൽ, ചാടി ഹനുമാൻ രാവണന്റെ മതിന്മേൽ. എന്താടാ രാവണ സീതെ കക്കാൻ കാരണം? എന്താടാ രാവണ സീതെ കക്കാൻ കാരണം? നിന്നോടാര് പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ? എന്നോടാര് പറഞ്ഞിട്ടോ നിന്റെ മനസ്സിൽ തോന്നിട്ടോ? എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട്, എന്നോടാരും ചൊല്ലിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ട്. ദുന്തകതാന ദുന്തകതാന ദുന്തക ദുന്തക ദുന്തകതാ ദുന്തകതാന ദുന്തകതാന ദുന്തക ദുന്തക ദുന്തകതാ.
ഉം എഴുന്നേറ്റ്, ഉം എഴുന്നേറ്റ്, വാ വാ വാ, ഒരാട്ടം കാണൽ. ഉം.
എങ്ങോട്ടാ?
എടാ, എവിടെ പോകുന്നു? നിർത്തടാ രാവണ.
അവരങ്ങോട്ടാണോ പോയേ?
താഴെ കിടക്കണം. മതി, നിർത്ത്. വാടാ. കുന്തം കുടച്ചക്രം എടുത്തിട്ട് വാടാ. കളിയാക്കൂലടാ ദേവി.
ഇനി കുന്ത കുത്തം.
എന്റെ കഥ, എന്റെ കഥ എവിടെ? മംഗളം ഭവന്തു.
ഓക്കെ, ഞാൻ കൊടുക്കാം.
എവിടെ പോകുന്നു? ഈ പെരുവത്ത കടവ് മൊത്തം ഇരുട്ടിലാക്കാനല്ല. മറികെ ക്യാച്ച്
പിടിച്ചു. ആ കറണ്ട് അടിക്കരുത് കേട്ടോ. വലിച്ചോ വലിച്ചോ.
എന്റെ കറണ്ട് ദൈവങ്ങളെ,
എന്ത് രസമല്ലടാ ഇതിങ്ങനെ പോയി വരുന്ന കാണാൻ.
സംഭവം കൊള്ളാം അല്ലേ അണ്ണാ?
പിന്നെ എടാ നമ്മൾ പക്ഷെ ഇങ്ങനെ സെറ്റ് ചെയ്തായിരുന്നു.
ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ സെറ്റ് ചെയ്തതാ. ദിങ്ങനെ പോയി ദിങ്ങനെ തിരിച്ചു വരും, കണ്ടോ?
ഇതാണോ അവിടെ പോയി തിരിച്ചു വരുമെന്ന് പറഞ്ഞത്? ചിറ്റട മോനെ.
അണ്ണാ ഇതാരോ ഓഫ് ചെയ്താണ്.
അരെ തു ചക്കാർ.
എന്റെ ഡയലോഗില്ലേ?
എന്താ ആക്രമണം കേജി?
അല്ല ഇനി പടിയല്ലേ.
മിണ്ടായിരടാ.
ബോംബെയിലൊക്കെ അങ്ങനെയാണ്.
അവന്റെ മണ്ടയടിച്ച് പൊളിക്കടാ.
ഇത് കൊറേ പേരുണ്ടല്ലോ, ഒരു കുന്തത്തിൽ തീരൂല.
അണ്ണം വീണു, ഒന്നും നോക്കണ്ട, തല്ലിക്കോ.
പടം മൊട്ടത്തലയാ.
റബ്ബർ ബന്ധാ കാല് പിടിച്ചാ നിന്റെ ചെവി ഞാൻ.
നിനക്ക് സയൻസ് ഇഷ്ടല്ലല്ലോടാ.
നീ സയൻസ് പഠിപ്പിക്കലടാ പട്ടി.
കിളിയെ പിടിക്കാൻ പെണ്ണ് കയറി.
എന്താടോ അവിടെ?
ആ പാലാട്ടുകാരല്ലേ ചെക്കന്മാരാ.
ഭഗവാൻ ഇറങ്ങിയടാ,
അടിച്ചോടിക്കടാ.
അരേ തൂ ചക്കർ വിട്ടോടാ. ഓടാൻ ഇത് തന്നെയാണാ. എന്നാ അരേ തൂ ചക്കർ ഓടിക്കോളാ.
കിളിയേറി പെണ്ണ് കേറി കുപ്പിവള.
ചത്താലും ഞാൻ വിടില്ലണ്ണാ.
എടാ തിരിഞ്ഞോടാ, നിനക്ക് വട്ടാണാ? മനസ്സിലായ?
ആ ബലൂൺ പൊട്ടിച്ചേ.
ഇനി പൊട്ടിക്കരുത്.
പത്തിനാല്. മോനെ, ഇനി പൊട്ടിക്കരുത്.
വിനയ ഓടിവാട, തല കാരണമൊന്നും കാണാനും പറ്റില്ല. സീതരാമനൊക്കെ ഉണ്ടെങ്കിൽ ജംഗ്ഷനിൽ കാണാം.
കമ്പിത്തിരി മത്താപ്പു ചെറിയ വെടി വലിയ വെടി കത്തിന ഗർഭം കലക്കി മാനമുട്ടണ വാണം. Here we see coming with crackers. Where are you dog? Here go. Vel, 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 vela. Vel, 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 vela. Vel, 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 vela. Vel, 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 vela. Vela you dog. കമ്പിത്തിരി മത്താപ്പു ചെറിയ വെടി വലിയ വെടി കതിന ഗർഭം കലക്കി മാനമുട്ടണ വാണോ. കമ്പിത്തിരി മത്താപ്പു ചെറിയ വെടി വലിയ വെടി കതിന ഗർഭം കലക്കി മാനമുട്ടണ വാണോ.